Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ, അതായത് പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒന്നര കിലോമീറ്ററോളം മാറി, പാലാ വൈക്കം റോഡിൽ നിന്ന് അറുന്നൂറ് മീറ്ററോളം മാറി മനോഹരമായ ഏരിയയുള്ള പാലാ ടൗണിനകത്ത് തന്നെയുള്ള പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് പത്ത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള മൂന്ന് ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. ഇത് നല്ലൊരു വീടാണ്, ഉറപ്പുള്ളൊരു വീടാണ്. പത്ത് വർഷത്തിന് മുകളിൽ പഴക്കമുണ്ടെങ്കിലും സ്ട്രോങ് വീടാണ്. മുനിസിപ്പൽ റോഡ് ചേർന്നാണുള്ളത്. അകത്ത് ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. മുറ്റത്തിനേക്കാളും നല്ല ഏരിയ ഉണ്ട്. എട്ടോ പത്തോ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. പാലാ ടൗണിൽ തന്നെയുള്ള മനോഹരമായൊരു വീടാണ്. ഈ വീട്ടിൽ ജലലഭ്യതയ്ക്കായിട്ട് വറ്റാത്ത വെള്ളമുള്ള ബോർവെൽ സംവിധാനമാണുള്ളത്. ഈ സ്ഥലത്ത് കായ്ക്കുന്ന അഞ്ച് തെങ്ങുകളുണ്ട്. ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. പഴയതാണെങ്കിൽ ഉറപ്പുള്ള സ്ട്രോങ് ആയിട്ടുള്ള വീടാണ്. ആണ് ഈ സൈഡിലെ വ്യൂ വരുന്നത്. ഇവിടെ സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നു. നല്ല ഏരിയയാണ്, അടിപൊളി ഏരിയ ആണ്. ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നതൊന്ന് കാണാം. നല്ല ഉയർത്തിയാണ് ചെയ്തിരിക്കുന്നത്. വേണമെങ്കിൽ രണ്ട് നില പണിതെടുക്കാവുന്ന വീടാണ്. ആണ് ബാക്കിലെ വ്യൂ വരുന്നത്. വീട് ബാക്കിലേക്ക് വലിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് ഫ്രണ്ടിൽ ഇഷ്ടം പോലെ ഏരിയ ഉണ്ട്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. നല്ല ഉറപ്പുള്ള മനോഹരമായൊരു വീടാണ്. പാലാ ടൗണിൽ തന്നെ കുറച്ച് കൂടുതൽ ഏരിയയിൽ സെൻറ്റിൽ ഒരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. നല്ലൊരു സിറ്റ് ഔട്ട്, ന്യായമായ വലിപ്പമുള്ളൊരു കാർ ഷെഡ്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം.
ലിവിങ്ങും ഡൈനിങ്ങും ഒരുമിച്ചാണ്. വേണമെങ്കിൽ പാർട്ടീഷൻ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല വലിപ്പമുള്ള ഒരു ഹാളായിട്ട് ഇപ്പോൾ കിടക്കുന്നു. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് അവിടെ കൊടുത്തിരിക്കുന്നു. നല്ല നീളമുള്ള നല്ല വലിപ്പമുള്ളൊരു ഏരിയയാണ് ലിവിങ് ആൻഡ് ഡൈനിങ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. അവിടെയാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഈ രണ്ട് റൂമിലേക്കായിട്ടുള്ള കോമൺ ബാത്റൂമാണ് ആ കാണുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള വാർക്ക വീടാണ്. കിച്ചണിലേക്കൊന്ന് കടക്കാം. മൊത്തം കബോർഡുകളും ചെയ്തിട്ടുണ്ട്. ആൾക്കാർ താമസമില്ലാത്തതുകൊണ്ട് കുറച്ച് മുഷിഞ്ഞ് കിടക്കുന്നു എന്നുള്ളേ ഉള്ളൂ. ഒന്ന് വൃത്തിയാക്കി എടുത്താൽ മതിയാവുന്നതാണ്. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇവിടെ വേണമെങ്കിൽ അടുപ്പിലെടുക്കാവുന്നതാണ്, നിലവിലിട്ടിട്ടില്ല. കബോർഡുകൾ വേണമെങ്കിൽ അവിടെ പിടിപ്പിക്കാവുന്നതാണ്, പിടിപ്പിക്കാതെയും ഉപയോഗിക്കാം. വാഷ് ബേസിനുണ്ട്. നല്ലൊരു ഏരിയ ഉള്ള കിച്ചണാണ്. തടി കൊണ്ടാണ് കബോർഡുകളൊക്കെ ചെയ്തിരിക്കുന്നത്. പാലാ ടൗണിൽ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒന്നര കിലോമീറ്ററോളം മാറി, വൈക്കം റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററോളം മാറി, പതിനഞ്ച് സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളം വരുന്ന മനോഹരമായ മൂന്ന് ബെഡ്റൂം വീട്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനം, മുറ്റത്തിന് ധാരാളം ഏരിയ ഉണ്ട്. മൊത്തം ചുറ്റുമതിൽ കെട്ടിയിരിക്കുന്നതാണ്. ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. എഴുപത്തി അഞ്ച് ലക്ഷം രൂപ വില പറയുന്നു. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്.
പാലാ ടൗണിനടുത്ത് നല്ല സൗകര്യമുള്ള ഏരിയയിൽ കുറച്ച് കൂടുതൽ സെൻറ്റിൽ പഴക്കമുണ്ടെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ളൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.